ഹായ്,
ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെയാണ് ഉറക്കത്തിലുള്ളത്, 6 മണിയാന്നത്രേ.
അതെ അതെ
അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്തുള്ള വിഴിഞ്ഞം പോർട്ടിൽ പോകാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ കിയോ വന്ന് കവിനെ എല്ലാവരും വിളിച്ചിന്, പക്ഷേ വരുന്നില്ല.
അതെ, പോവാൻ കഴിയില്ല, വാവയുള്ളത് കൊണ്ട് ഇനിയിപ്പം പോകുന്നില്ല.
അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കവി വരുന്നില്ല പറഞ്ഞു. അപ്പോൾ ഞാനൊന്ന് പോവാന്ന്.
അതെ
അപ്പോൾ പോയിട്ട് നമുക്ക് വിഴിഞ്ഞത്തുള്ള പുതിയ പോർട്ടിലെ വിശേഷങ്ങളെല്ലാം കാണാം.
ആ
ഞാനിങ്ങനെ കേട്ടിട്ടേ ഉള്ളൂ, കാണാൻ പറ്റില്ല. അപ്പോൾ ഇപ്പം ഇങ്ങനെ ഒരു അവസരം കിട്ടില്ല, എന്തായാലും പോകുന്നത് നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് കാണാം. നമ്മൾ തിരുവനന്തപുരത്തുള്ള വിഴിഞ്ഞം പോർട്ട് പോയിട്ട് വരട്ടെ.
അതെ, പോയിട്ട് വാ.
അങ്ങനെ രാത്രി പോകുമ്പോൾ എന്തെങ്കിലും ഇല്ല ഇല്ല അപ്പോൾ ഇല്ല കേട്ടാ.
ഒന്നുമില്ല, ഇല്ല,
ആ ഇല്ല, അങ്ങനെ ഇല്ല തന്നെയാണ്.
എണീച്ചോളാന്ന്.
ആ, എന്നാ പോയിട്ട് വാ മോനെ, കണ്ടിട്ടെല്ലാം വാ.
പോയിട്ട് വരട്ടെ. അപ്പം അമ്മ എണീച്ചിട്ടുണ്ട്. ഋഷ്വിക്ക് ഈ സൈഡിൽ കിടന്നിട്ടുണ്ട്, ഋത്തിക്ക് ഈ സൈഡിൽ കിടന്നിട്ടുണ്ട്. പോയിട്ട് വരട്ടെ.
എന്നാ പോയിട്ട് വാ.
വേഗടാ പോയിട്ട് വരട്ടെ. ഹായ്.
ഹായ്.
അപ്പോൾ നിതീഷ് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ കൊച്ചിയിലെത്തി. നമുക്ക് കണക്ഷൻ ഫ്ലൈറ്റ് ആയിരുന്നു, ഇനി തിരുവനന്തപുരത്തേക്ക് പോകണം. നിതീഷ് എങ്ങനെയാണ് വിഴിഞ്ഞം പോർട്ട് കാണാൻ വേണ്ടിയിട്ട്
ആകാംക്ഷയായിട്ടിരിക്കുന്നത്.
ആകാംക്ഷയായിട്ട്?
അതിന്റെ പുറത്ത് പോയിട്ടുണ്ട്, പക്ഷെ ഉള്ളിൽ ആദ്യമായിട്ടാണ്
ഉള്ളിലങ്ങനെ എല്ലാവർക്കും അങ്ങനെ കയറാൻ പെർമിറ്റ് അല്ലേ?
കയറാൻ പറ്റൂല.
അപ്പോൾ അങ്ങനെ ഒരു അവസരം കിട്ടിയതാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് തന്നെ അതിൻ്റെ ഉള്ളിൽ കയറി കാണാം. വണ്ടി എത്തിയിട്ടുണ്ട്. ഹായ്.
Come on, come on, come on.
അപ്പോൾ നമ്മളെ ശരത് ബ്രോ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ തിരുവനന്തപുരത്തെത്തി. അപ്പോൾ നമ്മളെ ശരത് ബ്രോന്റെ കൂടെ നമ്മൾ തായ്ലാൻഡ് ട്രിപ്പ് ശരത് ബ്രോന്റെ സാരഥി ഹോളിഡേയ്സിന്റെ കൂടെയാണ് നമ്മൾ യാത്ര ചെയ്തത്. അപ്പോൾ അന്നേരമെല്ലാം വീഡിയോയിലുണ്ടായിരുന്നു ശരത് ബ്രോ. അപ്പോൾ അങ്ങനെ നമ്മളിവിടെ തിരുവനന്തപുരത്ത് വരുന്നു പറയുമ്പോൾ തന്നെ കൂട്ടാൻ വേണ്ടി വന്നു. ഇനി നേരെ നമ്മൾ വിഴിഞ്ഞം പോർട്ടിലേക്കാണ് പോകുന്നത്. ബ്രോ പോർട്ടിനുള്ളിലേക്ക് ആദ്യമായിട്ടാ അങ്ങനെ ഇല്ല അല്ലേ?
ആദ്യമായിട്ട് ആദ്യമായിട്ട് അങ്ങനെ കയറാൻ പറ്റത്തില്ല അവിടെ ആർക്കും. അവിടെ സെലക്ടഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ കയറാൻ പറ്റുള്ളൂ.
അതെ.
ഭയങ്കര സ്ട്രിക്റ്റ് ഹൈ സെക്യൂരിറ്റി ഏരിയ അല്ലേ.
അപ്പോൾ നമ്മൾ വിഴിഞ്ഞം പോർട്ടിന്റെ ഉള്ളിലേക്ക് പോകുമെന്ന് ഇവിടെ സെക്യൂരിറ്റിന്റെ അടുക്ക നമ്മൾ അതിന്റെ അനുവാദം മേടിച്ചിട്ട് നമ്മൾ ഉള്ളിലോട്ട് കയറി കേട്ടോ.
സെക്യൂരിറ്റി അന്ന് മുഴുവനായിട്ടും അവിടെ നിർത്തിച്ചു. അതിനുശേഷം ഇവിടെ വന്നപ്പോൾ ഇവിടെ നിർത്തിച്ചു. എന്നിട്ട് ഇവിടെ ഞങ്ങൾ അത് അങ്ങോട്ടേക്ക് വിളിച്ചിട്ടുണ്ട് അകത്തേക്ക്. അപ്പോൾ നമ്മളങ്ങനെ വിഴിഞ്ഞം പോർട്ടിന് അകത്തെത്തി കേട്ടോ.
അതിപ്പോൾ നമ്മൾ നിൽക്കുന്നത് അദാനി വിഴിഞ്ഞം സീ പോർട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. 2024 ജൂലൈയിലാണ് ഫസ്റ്റ് വെസൽ വന്നത്. അതിൻ്റെ ഫോട്ടോയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നോക്കിയാൽ അവിടെ കണ്ടെയ്നേഴ്സ് ഒന്നുമില്ല. അതിനുശേഷം നമ്മൾ അവിടെ നോക്കി കഴിഞ്ഞാൽ ഇതാ അത് വന്നു കഴിഞ്ഞതിന് ശേഷമുള്ള കണ്ടെയ്നേഴ്സാണ് ഇങ്ങനെ നിൽക്കുന്നത്.
നേരെ നമ്മൾ ഇവിടെ വന്നിട്ട് ഇതിൻ്റെ ഒരു ഇടമൂലം കാണിക്കുന്ന റൂമിനകത്താണ് ഉള്ളത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കാര്യങ്ങളെല്ലാം ഒരു നമുക്ക് പറഞ്ഞു തന്നു. ഇനി ഇതിൻ്റെ മുകളിലേക്ക് പോകണം. അങ്ങനെ കുറേ കാര്യങ്ങൾ കാണാൻ. എനിക്കിതിനെ പറ്റിയിട്ട് വിശദമായിട്ട് അറിയില്ല. ഞാനും പുറത്തുനിന്ന് ഇങ്ങനെ കേൾക്കുമ്പോൾ ഇങ്ങനെ വിഴിഞ്ഞം പോർട്ട് അപ്പോൾ ആദ്യം അങ്ങനെ കാണാനുള്ള ഒരു ഭയങ്കരമായിട്ടുള്ള കൗതുകം കാര്യങ്ങളുണ്ട്.
അതെ,
അങ്ങനെയാണ് നമ്മൾ നമുക്ക് ഇവിടെ അടുത്തേക്ക് വരാനുള്ള അവസരം കിട്ടിയപ്പോൾ വന്നത്.
ഒരുപാട് പ്രത്യേകതയുള്ള
അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ ശരിക്കും പറഞ്ഞാൽ ശരത് ബ്രോന് കൂടുതലായിട്ട് അറിയാം. അപ്പോൾ ശരത് ബ്രോ, ഇത് എങ്ങനെയാണെന്ന് ശരിക്കും
അതെ, അതായത് ഇത് ഇന്ത്യയിലെ ആദ്യത്തെ ഓട്ടോമേറ്റഡ് പോർട്ടാണ്. അത് മാത്രമല്ല ഇതൊരു ട്രാൻസ്ഷിപ്മെൻറ്റ് സെൻ്ററാണ്. അതായത് നമ്മളൊരു ഷിപ്പിൽ സാധനം വന്നതിന് ശേഷം അതിവിടെ ഇറക്കിയിട്ട് വേറെ ഷിപ്പിൽ കയറ്റി വേറെ സ്ഥലത്തേക്ക് പോകുന്നു. അതായത് പുറത്ത് വേറെ കപ്പൽ, അതായത് മറ്റു രാജ്യങ്ങളെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഒരുപാട് അനുകൂല സാഹചര്യങ്ങളുള്ള വലിയൊരു പോർട്ടാണിത്.
കപ്പലിൽ വന്ന സാധനങ്ങൾ ഇവിടെ ഇറക്കി വെക്കുന്നു, പിന്നെ വീണ്ടും
സോ ഇത് കണ്ടോ, ഈ ഫ്രണ്ടിൽ കാണുന്നില്ലേ, ഇതാണ് ഇവിടെ നല്ല തിരയും
ഇത് തിരകളില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നല്ല
പുലിമുട്ട് കെട്ടി. അപ്പുറത്ത് കണ്ടോ നല്ല ശാന്തമായിട്ട് കിടക്കുന്നു, ഇപ്പുറത്ത് നല്ല തിരയുണ്ട്, മൂവ്മെൻ്റ് ഒന്നും ഇല്ലാത്ത രീതിയിൽ.
ഈ വർക്ക് അധികം ക്ലിയറായി നടക്കണമെങ്കിൽ ഇതുപോലെ ശാന്തമായിട്ടുള്ള വെള്ളം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് ആ സ്ഥലത്തേക്ക് നമ്മൾ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ, അതായത്
കപ്പൽ വന്നിട്ടുള്ള ഏറ്റവും വലിയ കപ്പൽ ഇപ്പോൾ ഇവിടെ വന്ന് കിടക്കുകയാണ്.
വേൾഡിൽ തന്നെ ഏറ്റവും വലിയതായിട്ടുള്ള കപ്പൽ
ഐറീന, MSC Irina ഇപ്പോൾ അവിടെ ബർത്ത് ചെയ്തിട്ടുണ്ട്.
ഉണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് അത് കാണാൻ പോവാം.
അത് കാണാനുള്ള ഭാഗ്യം, അത് കാണാനുള്ള ഭാഗ്യം.
അതിന് മുമ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതെല്ലാം ഫുള്ളി ഓട്ടോമാറ്റിക്കാണ്. അപ്പോൾ ഇതെല്ലാം ഇതിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്ന മുകളിലെ ഇടുന്നതാണ്. ഇവിടെ ഇരുന്നിട്ട് ആൾക്കാരെ ചെയ്യുമ്പോൾ നടന്ന്
എടുത്ത് വെക്കുന്നു, ട്രക്കിൽ കയറ്റുന്നു, കൊണ്ടുവെക്കുന്നു.
എടുത്ത് വെക്കുന്ന ഈ കാര്യങ്ങളിലെന്ന് പറഞ്ഞ് ഇതെല്ലാം ഞാനൊരു പറഞ്ഞ കാര്യങ്ങളാട്ടോ.
അതെ,
എനിക്ക് ഇതിനെപ്പറ്റി വലിയ അറിവില്ല.
ആർക്കും നമുക്ക് ആർക്കും അറിഞ്ഞൂടാ, എല്ലാം നമ്മൾ ആദ്യമായിട്ട് ഒന്ന് കേൾക്കുന്ന സംഭവം.
അതെ അതെ. അപ്പം നമുക്കിതിന് മുകളിൽ പോയിട്ട് ആ ഒരു ഓപ്പറേഷൻ റൂമിലൊന്ന് കാണാം. അപ്പോൾ നമ്മളങ്ങനെ ഈ വിഴിഞ്ഞം പോർട്ടിൽ ഓഫീസെല്ലാം വർക്ക് ചെയ്യുന്ന ആ ബിൽഡിങ്ങിൻ്റെ ഏറ്റവും ടോപ്പിൽ വന്നിട്ടാണ് ഉള്ളത്. ഇവിടുന്ന് ഈ പോർട്ട് മുഴുവനായിട്ടും കാണുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ കാണുന്നത്. ഇനി നമുക്ക് പോകാനുള്ളതെന്ന് പറഞ്ഞാൽ വാട്ടർ ബ്രേക്ക് ചെയ്ത സ്ഥലം, കപ്പൽ കിടക്കുന്ന സ്ഥലം. നമ്മളീ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞിരുന്നു പറഞ്ഞാൽ നമ്മളെ ജോൺസൺ ബ്രോ ഇവിടെ ഉണ്ട്. ഹായ് ബ്രോ, കൊല്ലത്തല്ലേ?
അതെ അതെ,
കൊല്ലത്താന്ന് പറഞ്ഞു ബ്രോ. അപ്പോൾ ബ്രോ കൂടി കൂടിയുണ്ട്. അപ്പോൾ ബ്രോ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു തരുത്താം നമുക്ക് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം.
അതാണ് സംഭവം. നമ്മൾ അവിടെ നിന്ന് എടുത്തോണ്ട് പോകുന്നുണ്ടോ, ഇതെല്ലാം ഒരാളും ചെയ്യുന്നതല്ല, എല്ലാം ഓട്ടോമാറ്റഡ് ആണ്. കണ്ടോ, ആ സാധനം ഓട്ടോമാറ്റിക്കലി വരുന്നു, എടുക്കുന്നു. ഇത് ആ വണ്ടി ഉണ്ടല്ലോ, ആ ട്രക്കിൽ വെക്കുന്നു, കൊണ്ടുവന്ന് സ്റ്റോർ ചെയ്യുന്നു. അടുത്ത കപ്പൽ വരുന്നു, ഇവിടെ നിന്ന് എടുക്കുന്നു, അവിടെ കൊണ്ട് സ്റ്റോർ ചെയ്യുന്നു. ഇതെല്ലാം ആകെ ഡ്രൈവർ മാത്രമേ ഇവിടെ മനുഷ്യനായിട്ടുള്ളൂ, ബാക്കിയെല്ലാം മെഷീൻസാണ്.
എങ്ങനെയുണ്ട് കാണുമ്പോൾ ഇത്?
അടിപൊളി.
ഏറ്റവും ടോപ്പിലെ നിലയിൽ നിന്ന് നേരെ ഇറങ്ങി വന്നെന്ന് പറഞ്ഞാൽ ഇവരെ ലോഞ്ചിലാണ് കേട്ടോ. ഇവിടെ ആൾക്കാരെല്ലാം വരുമ്പോൾ റെസ്റ്റിലെടുക്കാൻ. അപ്പോൾ കുറച്ച് ദിവസം മുന്നേ മഞ്ജു വാര്യർ വന്നു എന്ന് പറഞ്ഞു, ഇവിടെ ഷൂട്ടിങ്ങെല്ലാം ഇവിടെ റെസ്റ്റ് എടുത്തു എന്ന് പറഞ്ഞു കേട്ടോ ജോൺസൺ ബ്രോ. അപ്പോൾ ഈ പുറത്ത് നല്ല കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പുറത്തേക്ക് പോകാമെന്ന് പറഞ്ഞു ജോൺസൺ ബ്രോ. അപ്പോൾ നമുക്കൊന്ന് അങ്ങോട്ടേക്ക്.
കണ്ടോ കപ്പലുകൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടോ വെളിയിൽ?
എവിടെ? ആ അങ്ങ് അവിടെ അല്ലേ?
ഓ അവിടെ വെളിയിൽ.
അങ്ങുണ്ട് കേട്ടാ.
ഇവിടെയാണ് നമ്മുടെ ഓപ്പറേഷൻസ് നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലം, ആ ഭാഗം.
ആ ഭാഗത്തല്ലേ? ഭയങ്കര കാറ്റാന്ന് കേട്ടോ. ഫിഷിങ്ങിന്റെ ഇതാണല്ലേ?
ആ, ഇവിടെ ഫിഷിംഗ് പോർട്ടാണ്,
ഇവരെ ഈ കാര്യങ്ങളെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പറേഷൻ ചെയ്യുന്ന സ്ഥലത്തേക്കാണ് നമ്മളിനി പോകുന്നത്. അവിടെ പോയിട്ട് ഇതെങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നതെല്ലാം നമുക്ക് കാണാം. നമ്മൾ അതിനാണ് ശരിക്കും കാത്തിരിക്കുന്നല്ലേ. ഇതെല്ലാം ഇത്രയും ദൂരത്തുള്ള ഈ സാധനങ്ങളെല്ലാം ഇവർ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ മാറ്റുക പറയുമ്പോൾ അതെ, ആളൊന്നും അങ്ങോട്ട് പോകണ്ടല്ലേ?
അത് കണ്ടിരിക്കണം.
ഓട്ടോമാറ്റിക്കല്ലേ ഇന്ത്യയിലെ ആദ്യത്തെയാണ്.
ആദ്യമായിട്ട് ഇവിടെ ഉള്ളൂ, ഇത് ഇവിടെ ഉള്ളൂ കേട്ടോ. അത് നമ്മളിതിൻ്റെ ഫുള്ളായിട്ട് കൺട്രോൾ ചെയ്യുന്ന സ്ഥലത്തെത്തിയിട്ടുള്ളത് നമുക്ക് കയറി കാണാം. മുഴുവൻ കൺട്രോളും കാര്യങ്ങളും ഇടുന്നതാണ്. അത് ഇട
ഇവിടെയാണ് നമ്മുടെ കണ്ടെയ്നേഴ്സിനെ കൺട്രോൾ ചെയ്യുന്നത്, ആ ക്രെയിൻസിനെല്ലാം കൺട്രോൾ ചെയ്യുന്ന സ്ഥലമാണ് ഇവിടെ. സോ ഇവിടുത്തെ ഓപ്പറേറ്റേഴ്സാണ് ആ ഓരോ ക്രെയിനിൻ്റെ അടുത്ത് എവിടെ കൊണ്ട് വയ്ക്കണം, എങ്ങനെ വയ്ക്കണം, ആ ഷിപ്പിൽ നിന്ന് എടുക്കുന്നതും അതുപോലെ തന്നെ ഇവിടെ നിന്ന് എടുത്ത് മറ്റേ ആ ചെറിയ ഷിപ്പിലോട്ട് കയറ്റുന്നതും എല്ലാം ചെയ്യുന്നത് ഇവിടെയാണ്. ഓരോ ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കും, അവിടെ സാധനം പോകും.
ഇത് ഇതിനകത്ത് നിന്ന് എടുക്കുന്നതല്ലേ?
എടുക്കുന്നതും എല്ലാം അതിനകത്ത് വരും. എടുക്കുന്നു, ലോറിയിൽ വയ്ക്കുന്നു, കൊണ്ട് സ്റ്റോർ ചെയ്യുന്നു, അടുത്തതിൽ നിന്ന് എടുക്കുന്നു, ലോറിയിൽ വയ്ക്കുന്നു, ക്രെയിനിൽ പോകുന്നു, സാധനം എടുത്ത് നേരത്തെ ഷിപ്പിലേക്ക് പോകുന്നു.
ഇത് ഇട MSC ഐറീനയുടെ മുകളിൽ ഇട വന്ന് നിർത്തിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അകത്ത് സാധനങ്ങൾ
അവിടെ ഓരോ ട്രാക്ക് മൂവ് ചെയ്ത് പോകുന്നുണ്ടോ? ഒരു ലോറിയിലകത്ത് സാധനം ഇങ്ങനെ മൂവ് ചെയ്ത് പോകും.
ആ അതെ അതെ, ലോറിയുടെ മൂവ് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ.
എവിടെയാണ് വെക്കേണ്ടത് ആ സ്ഥലത്തത് കൊണ്ടുപോയി വെക്കും. വച്ചതിന് ശേഷം അടുത്ത ലോറിയിലെടുത്ത് കയറ്റിയതിന് ശേഷം അവിടെ കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് ക്രെയിൻ വെച്ച് ആ ഫീഡർ വെസലിലോട്ട് കയറ്റി അവിടെ നിന്ന് പോകും.
ഇവർ ഇടുന്ന കമ്പ്യൂട്ടറിൽ ചെയ്യുമ്പോൾ ഈ വണ്ടിയിൽ ലോഡ് എടുത്ത് കൊണ്ടുപോകുന്ന കേട്ടോ. ഇടുന്ന ക്രെയിൻ മാറ്റി വെക്കുന്നത്, അതുപോലെ തന്നെ വണ്ടി ലോഡ് ചെയ്യുന്ന കൊണ്ടുപോകുന്ന എല്ലാം എന്താ ഇവിടെ വേറെ ഇവിടെ വന്ന്
അതുകൊണ്ട് ഇപ്പോൾ രണ്ട് ലോറി മൂവ് ചെയ്യുന്നുണ്ട്. T008ഉം T038ഉം അത് രണ്ടും മൂവ് ചെയ്യുന്നുണ്ട്. എല്ലാം ഓട്ടോമാറ്റഡ് ആണ്, ഒരു സ്ക്രീനിൽ നോക്കി.
അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവർ ഇടയെങ്കിലും ഒരു ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ഈ കമ്പ്യൂട്ടറിനെ ഇടുന്ന് എല്ലാം നോക്കി കണ്ടുപിടിച്ച് ആ ഗ്യാപ്പിലേക്ക് ഓട്ടോമാറ്റിക്കലി വണ്ടി അവിടെ എത്തിക്കോളും ചെയ്യാം കേട്ടോ.
ആ
ഇവരില്ലെങ്കിലും അത് ഓട്ടോമാറ്റിക്കലി അല്ലേ സ്ഥലങ്ങളെല്ലാം അത് ഐഡൻറ്റിഫൈ ചെയ്ത്
അതെ, ഓട്ടോമാറ്റിക്. കാര്യം വെയിലും മഞ്ഞും മഴയും ഒന്നും കൊള്ളണ്ട. അറ്റ് എ ടൈം ഒരുപാട് ട്രക്കുകൾ മൂവ് ചെയ്യുന്നുണ്ട്.
മൂവ് ചെയ്യുന്നുണ്ടല്ലേ.
ആ
നമുക്ക് അപ്പുറത്ത് പോയിട്ടാകുമ്പോൾ ഈ ക്രെയിൻ തനിയെ ഇത് പോകുന്നതും കൂടി കാണാം കേട്ടോ. അപ്പുറത്ത് ജോയ്സ്റ്റിക്ക് വെച്ചിട്ട് ക്രെയിൻ ഓപ്പറേറ്റ് ചെയ്യുന്ന ഇതാണെന്ന് പറഞ്ഞത് നമുക്ക് പോയി കാണാം.
യെസ്. സാധാരണ വെയിലും മഴയും കൊണ്ട് ക്രെയിനിൻ്റെ മുകളിൽ ഇരുന്ന് ചെയ്യേണ്ട ജോലിയാണ് ഇവിടെ റൂമിനകത്തിരുന്നവർ സിമ്പിളായിട്ട് ചെയ്യുന്നത്.
ഇത് ശരിക്കും പറഞ്ഞാൽ ക്രെയിനിൻ്റെ മുകളിൽ തന്നെയല്ലേ ആളുണ്ടാവുക.
പണ്ട് അങ്ങനെയായിരുന്നു. ഇപ്പോൾ നമുക്ക് ഇവിടെ ഇരുന്ന് ചെയ്യാം. പണ്ട് ക്രെയിനിൻ്റെ മുകളിലായിരുന്നു.
ചെയ്യുന്നുണ്ട് ഇവർ ഈ ഒരു ജോയ്സ്റ്റിക്ക് വെച്ചിട്ട്.
ഗെയിം കളിക്കുന്ന പോലെ സിമ്പിളായിട്ട്
നേരത്തെ അവിടെ നിന്ന് കാണുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇത് മൂവ് ചെയ്യുന്ന ദൂരത്തിന്റെ വിഷ്വലാണ്, ഒരു കമ്പ്യൂട്ടർ ഗ്രാഫിക്സ് പോലെ ഉണ്ടായി.
ക്രെയിൻ മൂവ് ചെയ്യുന്നത്. അതെ അതെ.
പക്ഷെ ഇത് റിയലായിട്ട് കാണുന്നുണ്ടല്ലേ.
ആ, അതായത് അവർ ക്രെയിനിൻ്റെ മുകളിൽ ഇരിക്കും ഇപ്പം ആക്ച്വലി.
അതെ, കയറി ഇരുന്നിട്ട് ചെയ്യുമോ മുകളിൽ നിന്ന്
ആ, പക്ഷേ അത് ഇവിടെ ഇരിക്കുന്ന ഇവിടെയാണെന്നേ ഉള്ളൂ. പിന്നെ അവിടെ നോക്കിക്കഴിഞ്ഞാൽ ലേഡീസ് ഉൾപ്പെടെയുള്ള സ്റ്റാഫുകളുണ്ട് ഇവിടെ. അത് അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ലോക്കൽ ആൾക്കാരിൽ നിന്ന് സെലക്ട് ചെയ്ത് ട്രെയിനിങ് കൊടുത്ത് അവർക്ക് തന്നെ അവിടെ ജോലി കൊടുത്തേക്കാണ്.
അവിടെ ഉണ്ടല്ലേ, ഈ നാട്ടിലുള്ളവരന്നെ.
അത് വലിയൊരു കാര്യം. ആ അതെ അതെ, ഒരുപാട് പേരുണ്ട്. അവരവിടെയുണ്ട്, നമുക്കവിടെ കാണാൻ പറ്റും അവരെ. സോ അങ്ങനെ ഒരുപാട് പേർക്ക് ജോലിയും കിട്ടുന്നുണ്ട്. ഈ ഒരു സംഭവം വന്നതോട് ഒരുപാട് പേർക്ക് ജോലി കിട്ടുന്നുണ്ട്. ഇതോ അവിടെ കണ്ടോ, രണ്ട് കുട്ടികളവിടെ ചെയ്യുന്നത്. അറൗണ്ട് ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ നിന്ന് തന്നെ കുറേ ആൾക്കാരെ റിക്രൂട്ട് ചെയ്ത് ട്രെയിനിങ് കൊടുത്ത് ജോലി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ 750ഓളം പേർക്ക് ജോലി കൊടുത്തിട്ടുണ്ട്. ഫുൾ ഫ്ലെഡ്ജ്ഡ് ആവുന്ന സമയത്ത് അറൗണ്ട് 5000 അല്ലേ, 5000-ത്തോളം ആൾക്കാർക്ക് ജോലി ഇവിടെ കിട്ടും. ലോക്കലായിട്ടുള്ള ആൾക്കാർക്ക് തന്നെ കിട്ടും.
2028-ഓടുകൂടി ഇത് കംപ്ലീറ്റ് ആയിട്ടാവും. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ കണക്ക് 2 കിലോമീറ്റർ ബർത്ത് ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ വരുമ്പോഴത്തേക്ക് അത്ര ആൾക്കാർ വേണം. ഷിഫ്റ്റ് വൈസ് ഷിഫ്റ്റ് വൈസ് ആയിട്ട് അവർ വർക്ക് ചെയ്യണം. ഇതുപോലൊരു വലിയ കപ്പൽ വന്നു കഴിഞ്ഞാൽ തന്നെ പറഞ്ഞില്ലേ, ഇപ്പോൾ അവർ ഭയങ്കര ഓവർ ലോഡായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഇന്ന് വൈകിട്ട് കപ്പൽ വിടണമെന്ന് പറഞ്ഞ് നിൽക്കുവാണ്. സോ അപ്പോൾ അത്രയ്ക്ക് ആൾക്കാർ വേണം നമുക്ക്.
ആ വലിയ കപ്പലല്ലേ?
ഇന്നും കൂടെ ഉള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ വേറെ രണ്ട് കപ്പൽ വരാനുണ്ട്.
അതല്ലേ?
അല്ല, അത് വെയിറ്റ് ചെയ്ത് നിൽക്കുക ഇതിലെ സാധനം കൊണ്ടുപോകാനായിട്ട്.
പക്ഷെ ഇതാണ് ഏറ്റവും വലുത്. ഇതിനുള്ളിൽ പുറത്തേക്ക് ഇറങ്ങുന്നത്. ഇനി നമ്മൾ ബ്രേക്ക് വാട്ടറും പിന്നെ അതുപോലെ തന്നെ കപ്പൽ, അതുപോലെ തന്നെ ഇറക്കുന്ന സ്ഥലം നേരിട്ടാണ് നമ്മൾ പോകുന്നത്.
ബ്രേക്ക് വാട്ടർ.
നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
യെസ്,
അപ്പം നമ്മൾ ഈ കപ്പൽ നിർത്തി വെച്ചിരുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ ജാക്കറ്റ് അതുപോലെ തന്നെ തൊപ്പിയും കാര്യങ്ങളും തന്നിട്ടുണ്ട്. ഇതിലിട്ടിട്ട് വേണം പോലെ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളൊരു വണ്ടി കയറിയിട്ട് അങ്ങോട്ടേക്ക് പോകുമെന്ന്.
നമ്മൾ നേരത്തെ ദൂരെ നിന്ന് കണ്ട കണ്ടെയ്നർ എടുക്കുന്ന ക്രെയിൻ്റെ അടുത്തേക്ക് നമ്മൾ പോവാണ്. MSC ഷിപ്പാ കിടക്കുന്ന കേട്ടാ,
അതന്നെ അറിയണ.
ഇപ്പോൾ ഇവിടെ കിടക്കുന്ന കേട്ടോ, അതാ എൻ്റെ ഒരു ചെറിയൊരു ബ്ലാക്ക് ഇത് നമ്മൾ കാണുന്നുള്ളൂ.
അറീന കിടക്കുന്ന.
നമുക്ക് അപ്പുറം പോയിട്ട് നമ്മൾ മുഴുവനായിട്ട് കാണാം. ഇതൊക്കെ ലോഡായിരിക്കും അല്ലേ ഇതിനുള്ളിലെ കണ്ടെയ്നറിനുള്ളിലുള്ള വണ്ടിയാട്ടോ ഇത്.
ആ ലോഡാ. ഏത് കമ്പനിയുടെ ലോറി കേട്ടാ അത്?
ഇങ്ങനത്തെ ഇതെല്ലാം നല്ല ഇതിൻ്റെ ഉള്ളിലുള്ളത്.
നമ്മുടെ തന്നെ അല്ലേ? NL registration ആണ്.
എന്താ മോനെ, ഞാൻ വിചാരിക്കും നിൻ്റെ ഉള്ളിൽ തന്നെ ആയിരിക്കും. എന്താ ഇല്ല വണ്ടി ഏതാ വലിയ വണ്ടിയല്ല കേട്ടാ.
ഇതൊക്കെ മറ്റേ
എനക്ക് അറിയാത്തതുകൊണ്ടായിരിക്കും കേട്ടാ, ചിലപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും. ഇതിങ്ങനെ ചുറ്റി പോകും നമ്മൾ. ഈ ക്രെയിനൊക്കെ ആളില്ലാണ്ടാട്ടാ പ്രവർത്തിക്കുന്നത്. എല്ലാം ഇടുന്ന സ്വന്തം സ്വന്തമായിട്ട് തന്നെ. ഉള്ളിൽ ഇങ്ങനെയാട്ടാ കാണുന്നത്. ഈ കപ്പലിൽ വന്ന ലോഡാണ് ആ സൈഡ് നടക്കുന്നത്. ഇനി അപ്പുറത്തെ ഭാഗത്താ ഉള്ളത് അല്ലേ മറ്റേ കപ്പൽ?
ഇനി ഇച്ചിരി പതുക്കെ പോട്ടോ മോനെ, പതുക്കെ, വളരെ പതുക്കെ.
എന്താ കേട്ടോ, ഇതാണ് ഏറ്റവും വലിയ കപ്പൽ പറഞ്ഞത്.
എന്ത് വലിപ്പമല്ലേ? എന്തോ 4 ഫുട്ബോൾ സ്റ്റേഡിയത്തിന്റെ വലിപ്പം എന്നൊക്കെയാ പറഞ്ഞേ.
അപ്പം ഞാനിവിടുന്ന് പുറത്തിറങ്ങിയിട്ടാണ് ഉള്ളത്. ഇങ്ങനെയുള്ള കേട്ടോ ഈ സ്ഥലം. അപ്പൊ അങ്ങനെ നോക്ക്, ഇതാണ് ഏറ്റവും വലിയ കപ്പൽ എന്ന് പറഞ്ഞാൽ ഇതാണ്.
ഇതെല്ലാം ഇവിടെ അതിൽ നിന്ന് ഓരോന്നായിട്ട് എടുത്ത് താഴോട്ട് വയ്ക്കും.
ഇത് ഓരോന്നെടുത്തിട്ട് ഇതാ ഈ വണ്ടിയിലേക്ക് വെക്കും.
അതുകൊണ്ട് ഒരെണ്ണം വെച്ചോണ്ടിരിക്കുന്നുണ്ടോ?
ഈ വണ്ടിയിലേക്ക് വെച്ചിട്ട് ഇടുന്നെടുത്തിട്ട് കൊണ്ടുപോകും. ഈ എടുത്ത് വെക്കുന്നതാണ് ഇത് മെഷീൻ ഓട്ടോമാറ്റിക്കലി. ഇതാ ഇവിടെ നല്ല അതിൻ്റെ പരിപാടി നടക്കും കേട്ടാ. ഇതാ എടുത്ത് കൊണ്ടുപോകുന്നുണ്ടാ.
എന്താ ഇവിടുന്ന് പൊന്തിച്ച് കൊണ്ടുപോയിട്ടാ.
എന്നാ സ്പീഡിലാണ് പോണത്? എന്ത് സ്പീഡിലാണ് പോണത്?
ആ എന്ത് സ്പീഡിലാ പോന്ന്, എന്തൊരു വെയിറ്റ് ആയിരിക്കും അത്.
ഇപ്പം മനസ്സിലായോ തലയെ തൊപ്പി വെക്കാൻ പറഞ്ഞ എന്തിനാന്ന്?
എന്താ എടുത്തിട്ട് ഇങ്ങനെ കൊണ്ടുപോകണട്ടാ.
തൊപ്പി ചുമ്മാ. അതായത് നമ്മുടെ ഇവിടെ രണ്ട് രീതിയിൽ വരാറുണ്ട്. ഇവിടുന്ന് യൂറോപ്പിലോട്ട് പോകുന്ന സാധനങ്ങൾ ഈ വലിയ ഷിപ്പിൽ പോകുന്നത് കൊണ്ട് ചെറിയ ഷിപ്പിൽ കൊണ്ടുവന്നിട്ട് വലിയ ഷിപ്പിൽ പോകും. അതുപോലെ വലിയ ഷിപ്പിൽ വരുന്ന സാധനങ്ങൾ ചെറിയ ചെറിയ പോർട്ടിലേക്ക് പോകാനായിട്ട് ഇവിടെ ഇറങ്ങിയിട്ട് ചെറിയ ഷിപ്പിൽ കയറി പോകും. ട്രാൻസ്ഷിപ്മെന്റ് ആണ് നടക്കുന്നത്. രണ്ട് സംഭവം നടക്കും.
അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലിന്റെ ലാസ്റ്റ് ഭാഗത്ത് നമ്മളെത്തി. എന്താ ലോഡാട്ടോ ഫുള്ളായിട്ട്. ഇനി നമുക്ക് ബ്രേക്ക് വാട്ടറിന്റെ ഭാഗത്തേക്ക് പോകാം, കടലിന്റെ നടുഭാഗത്തേക്ക് അല്ലേ?
അതെ അതെ, അതാണ് പുലിമുട്ട്.
നടു എന്ന് പറഞ്ഞാൽ കുഞ്ഞു ഭാഗത്തേക്ക്, പക്ഷേങ്കിൽ നമുക്ക് നടുഭാഗം. അപ്പോൾ നമ്മളങ്ങനെ ഷിപ്പിന്റെ ആ കണ്ടെയ്നറിലെ മാറ്റുന്ന സ്ഥലത്ത് നിന്ന് ഇറങ്ങിയിട്ട് നമ്മളെ വാട്ടർ ബ്രേക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. കപ്പൽ ചാലുണ്ടാക്കി വെച്ചിരിക്കുന്ന സ്ഥലത്ത് ഇതാ അവിടത്തേക്ക് നമ്മൾ പോകുന്നത് കേട്ടോ.
ഈ വൈറ്റ് കളറ് ടഗ് ബോട്ടുകളാണ് ഈ വലിയ ഷിപ്പിനെ നമ്മൾ ഇതിനകത്ത് കൊണ്ടുവന്ന് ബർത്ത് ചെയ്യിക്കുന്നത്. സോ ഈ വലിയ ഷിപ്പ് വരുമ്പോഴത്തേക്ക് ഇതാണ് അതിനെ കറക്റ്റ് വഴി കാണിച്ചു കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് റെഡിയാക്കി ലെവലാക്കി നിർത്തുന്നത്.
അതായത് ഇവിടെ തിരമാലയും കാര്യമൊന്നുമില്ല, ശാന്തമായിട്ട് നിൽക്കുമെന്ന്. അപ്പുറം തിരയിലടിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ശാന്തമായി കിടക്കുന്ന സ്ഥലത്ത് നിന്ന് ഇവർക്ക് ഈ കപ്പൽ ഇങ്ങോട്ട് വരുന്നതിന് ഇന്ത്യയിലെ കാര്യങ്ങൾ നടത്തുന്നതിന് സുഖമായിട്ട് നടക്കുക.
അത് മാത്രമല്ല, നമ്മൾ കണ്ടെയ്നർ ഇറക്കുമ്പോഴേ ഇങ്ങനെ കിടന്ന് കുലുങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് അത് ക്ലിപ്പ് വീഴത്തൊന്നുമില്ല.
ആ കുലുങ്ങാണ്ടിരിക്കാൻ വേണ്ടി അല്ലേ, അതാണ് ഞാൻ
അതുകൊണ്ടാണ് ഇങ്ങനെ കറക്റ്റ് ശാന്തമാക്കി ഒരു നമ്മുടെ ഒരു കായലിൽ നിൽക്കുന്ന നിർത്തിയത്.
വെച്ചിരിക്കുന്നത് അല്ലേ. അതിന് വേണ്ടിയിട്ട് ഇങ്ങോട്ട് തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ചുറ്റിനും ചുറ്റും കെട്ടിയിട്ടുള്ളൂ കേട്ടോ, കടാ കെട്ടി വെച്ചിട്ട്.
ബോട്ടല്ലേ, എന്ത് സൈസ് നോക്ക്,
അപ്പോൾ അതിൻ്റെ ആ എൻഡിലേക്ക് നമ്മൾ പോകുന്നത്. അവിടെ നിന്നാകുമ്പോൾ നമുക്ക് ഇങ്ങോട്ടേക്ക് കപ്പൽ നോക്കുക.
എന്ത് സൈസല്ലേ,
എൻ്റെ മോനെ ഇങ്ങനെയുള്ള കേട്ടോ.
രക്ഷയില്ലതാ. ഇതുപോലെ കിടന്ന് ആവേണ്ട സ്ഥലമാണ്. ഇപ്പുറത്ത് കണ്ടോ വെള്ളം കണ്ടോ, ഇപ്പുറത്തെ വെള്ളം ഇങ്ങനെ കിടന്ന് അലവെട്ടാ കണ്ടോ, അലവെട്ടുന്നു.
അതെ അതെ, ഇപ്പുറത്തെ ഭാഗത്ത് ഇങ്ങനെ തിരയടിക്കുന്ന പോലെ ഏരിയ ഇല്ല കേട്ടോ.
പക്ഷെ ഇവിടെ ഒരനക്കുമില്ല.
പോവാം, ഇങ്ങനെ അങ്ങോട്ടോളുണ്ട് കേട്ടോ യാത്ര ചെയ്യാൻ. അപ്പോൾ നമ്മളൊന്നിട്ട് ഇറങ്ങിയതാണ്. വീടുന്ന കണ്ടോ ഇങ്ങനെയുള്ള കേട്ടോ വിഴിഞ്ഞം പോർട്ടിൻ്റെ ഫുള്ളായിട്ടില്ല ഇത്. ഇനി തിരിഞ്ഞ് അവിടെ വരുമ്പോൾ ഫുള്ളായിട്ട് കാണാൻ പറ്റില്ലേ?
അതെ, അത് മാത്രമല്ല നോക്കിയാൽ രണ്ട് കപ്പലാണ് കിടക്കുന്നത്. ഇത് മദർഷിപ്പും മറ്റേത് ഫീഡർഷിപ്പുമാണ്. ആ തൊട്ടപ്പുറത്ത് അതിന്റെ സൈസ് നോക്കിയേ, ഒരു ചെറുതായിട്ട് കിടക്കുന്നത്.
തൊട്ടപ്പുറത്തല്ല അങ്ങ് എൻഡില്ല ആ ചെറിയ ആ
ആക്ച്വലി അത് നമ്മളല്ലാതെ കണ്ടു കഴിഞ്ഞാൽ വലിയ ഷിപ്പായിട്ട് തോന്നുന്നതാണ്. ഇതിന്റെ അടുത്ത് നിൽക്കുന്നതുകൊണ്ടാണ് അത് ചെറിയ ഷിപ്പായിട്ട് തോന്നുന്നത്.
ഇത് എന്ത് വലുതാന്ന് പോയത്. ഇത്
4 ഫുട്ബോൾ സ്റ്റേഡിയത്തിന്റെ വലിപ്പമുള്ള 4 ഫുട്ബോൾ സ്റ്റേഡിയത്തിന്റെ വലിപ്പമുണ്ട് ഇതിന്.
4 ഫുട്ബോൾ സ്റ്റേഡിയത്തിന്റെ ആ
അതായത് ലോകത്തിൽ ഉണ്ടാക്കിയ ഷിപ്പുകളിൽ ഏറ്റവും വലിയ 6 എണ്ണത്തിൽ ഒരെണ്ണമാണിത്. അതിൽ 3 എണ്ണം വന്നിട്ടുണ്ട് ഇവിടെ. ഇത് 4ാമത്തെ ഷിപ്പാണ്. ഏഷ്യയിൽ തന്നെ ഈ ഷിപ്പ് വരാൻ പറ്റുന്ന ഒരേ ഒരു സ്ഥലം ഇവിടാണ്, ഈ പോർട്ടാണ്.
ഈ പോർട്ട്.
നാച്ചുറൽ പോർട്ടാണ്. അത്രയ്ക്ക് പ്രത്യേകതയുള്ള പോർട്ടാണ് വിഴിഞ്ഞം പോർട്ട്.
എൻ്റെ മോനേതാ ഇത് നേരിട്ടാണ് വലിയ കേട്ടോ. അത് അവർ പറയുമ്പോൾ തന്നെ ഏകദേശം തിരിഞ്ഞാന്നിരിക്കും. പക്ഷെ നമ്മളിത്ര ഇത് ഈ വീഡിയോയിൽ കാണുമ്പോൾ അങ്ങനെ തോന്നുന്നില്ല, പക്ഷെ അങ്ങനെയുള്ളത് കേട്ടോ.
നമുക്കിനി അങ്ങോട്ടേക്ക് പോകാം. അവർ വണ്ടിയിലൂടെ കാത്തിക്കുന്നുണ്ട്. എൻ്റെ ലൈറ്റ് ഹൗസ്.
ഇതുണ്ട് ബാർജ് എന്ന് പറയും. ഇതിനകത്താണ് കല്ലുകളൊക്കെ കൊണ്ടുപോയിട്ട് നമ്മുടെ പുളിമുട്ടുണ്ടല്ലോ, അത് നീട്ടുന്നതും അതിന് കല്ലിടുന്നതല്ലേ.
ആ
നമ്മളിപ്പോൾ പോകുന്ന റോഡ് ഉണ്ടാക്കിയതും ഈ സാധനം വെച്ചിട്ടാണ്.
അതാ ഈ പുളിമുട്ടല്ല ഈ സാധനം.
ഇതെല്ലാം കൊണ്ട് ഇടുന്നതെല്ലാം ഈ പറഞ്ഞ സംഭവം വെച്ചിട്ടാണ്.
അല്ല ഇങ്ങനെ റൗണ്ട് അടിച്ച് വരുവാണ് കേട്ടാ. അപ്പോൾ നമ്മളങ്ങനെ നേരെ ഇതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്ത് വന്ന് ഇവിടുന്ന് ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഈ കപ്പൽ കാണുന്നത്. ഞങ്ങത്തോളം ഇങ്ങനെ കേട്ടാ.
ഓ
ഇതാണ് നേരത്തെ പറഞ്ഞ പുലിമുട്ട് കേട്ടോ. അതാ എന്തിനാ ഇങ്ങനെ പുലിമുട്ടെന്ന് പറയുന്ന എനിക്കറിയില്ല കേട്ടോ.
ഇങ്ങോട്ട് നോക്ക്,
എന്താ എന്തുകൊണ്ടാ അങ്ങനെ പറയുന്ന അറിയില്ല. പുലിൻ്റെ നഖം കാലിൻ്റെ ഒരു ഇതുപോലെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ പുറത്ത് കാണുമ്പോൾ.
എന്നാ ലുക്ക് നോക്ക്.
അതുകൊണ്ടാണോ എന്നറിയില്ല. എന്നാടാ അങ്ങനെ പറയുന്നത് നിതീഷ?
പുലിമുട്ട് പണ്ട് പുലിന്റെ
അല്ല ഞാൻ മാത്രം കഴിഞ്ഞോണ്ടാ വെച്ചിട്ട് ഇവനോട് ചോദിക്കുന്നത് കേട്ടാ. ഇവനും കൂടി പറയട്ടെ.
പണ്ട് ഐതിഹ്യം എന്ന് പറഞ്ഞാൽ ഇത് വലിയൊരു കഥയാണ്. അതിപ്പോ പറഞ്ഞാല് ഫുള്ളാവില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്.
മൈക്കില്ലാണ്ട പറയുന്നത്, അതുകൊണ്ട് ഭാഗ്യം, ഇതൊന്നും കേൾക്കണ്ടല്ലോ.
അദാനി ഗ്രൂപ്പാണ് വിഴിഞ്ഞം പോർട്ട് മാനേജ് ചെയ്യുന്നത്. ഗൗതം അദാനിയുടെയും കേരളത്തിൽ ഇപ്പോൾ ഭരിക്കുന്നതും ഇതിനു മുമ്പ് ഭരിച്ചതും കേന്ദ്രത്തിൽ ഇപ്പോൾ ഭരിക്കുന്നതും ഇതിനു മുമ്പ് ഭരിച്ചതുമായിട്ടുള്ള പലരുടെയും കമ്പൈൻഡ് ആയിട്ടുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ ഫലമാണ് ഇന്ന് നമ്മൾ ഈ കാണുന്ന വിഴിഞ്ഞം പോർട്ട്.
അപ്പോൾ നമ്മളങ്ങനെ വിഴിഞ്ഞം പോർട്ടിൽ വന്ന് നമ്മൾ ഫുള്ളായിട്ട് അകത്തെല്ലാം കയറി ഇങ്ങോട്ടെല്ലാം വന്നു. അപ്പോൾ ഇതിനുള്ളിൽ വരാൻ പെർമിഷനും കാര്യങ്ങളും വേണം. അപ്പോൾ നമ്മൾ കാണുമ്പോൾ നമ്മൾ അതെല്ലാം നമ്മൾ കണ്ട പോലെ നമ്മൾ വീഡിയോ ആയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കും ഇത് പുറത്തുനിന്ന് കാണുമ്പോൾ ഒരു കൗതുകം ഭയങ്കരമായിട്ടുണ്ടായിരുന്നു.
പുലിമുട്ടിൽ വന്നു.
അപ്പോൾ ഇതിനുള്ളിൽ വന്ന് നോക്കുമ്പോൾ നിന്റെ ഇത് ഭയങ്കര വലിപ്പമാണ് കേട്ടോ. നമ്മൾ ഇടുന്ന കാണുന്ന പോലെയല്ല അല്ലേ നിതീഷ്? ഭയങ്കര വലിയതായിട്ടാണ് ഉള്ളത്.
അടുത്ത് നിന്ന് കഴിഞ്ഞാൽ ഒരു വലിയ ബിൽഡിങ്ങിനേക്കാളും വലിപ്പത്തിൽ കാണാം.
അതിൻ്റെ അടുത്ത് പോയി നോക്കുമ്പോൾ തരുന്നത്. അപ്പോൾ അതെല്ലാം നമ്മളെ കൊണ്ടാകുന്ന നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടുന്ന് പുറപ്പെടാൻ പോകുന്നത്. കുറേ അറിയുന്ന കാര്യങ്ങൾ നമ്മൾ അവരെല്ലാം പറയുന്നതും ഒക്കെ നമ്മൾ ഇതിൻ്റെ അകത്ത് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടുന്ന് ഇപ്പോൾ തിരിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഏകദേശം 3:30 മണിയായി. വിശന്ന് കൊല്ലത്തുനിന്നാണ് നിതീഷ് പറയുന്നത്. അതും കൂടി അവൻ്റെ തലയിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിവിടുന്ന് പോകുന്നത് നമുക്ക് പോകാം. അപ്പോൾ ഇതുപോലെ ഒരു സ്ഥലത്ത് വരാൻ പറ്റിയെന്ന് പറഞ്ഞാൽ നമ്മളെ കൂടെ നമ്മളെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളുള്ളതുകൊണ്ടാണ്. അപ്പോൾ വൈഫിനും എല്ലാവരും കൂടി ഒരുമിച്ച് വന്നിട്ട് കാണണമെന്നുണ്ടായിരുന്നു. പക്ഷേ അവർക്കിപ്പം വരാൻ പറ്റായിട്ടാണ്. എന്തായാലും ഞാൻ നിതീഷും നമ്മളെ ശരത് ബ്രോ എല്ലാം കൂടി ഉള്ളതുകൊണ്ട് എല്ലാവരും കൂടി ഒരുമിച്ച് അങ്ങനെ വന്നു കണ്ടു തിരിച്ചു പോകുന്നു. എന്തായാലും ഇനിയിപ്പോൾ ഇന്ന് പോകുന്ന ശരത് ബ്രോൻ്റെ വീട്ടിലേക്കാണ്. അപ്പോൾ രാവിലെയാണ് നമുക്ക് ഫ്ലൈറ്റ്. അപ്പോൾ ഇന്ന് അവിടെ താമസിച്ച് നമ്മൾ രാവിലെ പോലും. ഇനി നമുക്ക് അവിടത്തേക്ക് പോകാം. അപ്പോൾ പുതിയ വിശേഷമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും നിതീഷെ പൊത്തിക്കോ. ഇന്ന് ഋത്തിക്കില്ല, അവിടെ നിതീഷ് ഒത്തു.